കട്ടപ്പന സെന്റ് ജോൺസ് കോളേജ് ഓഫ് നഴ്സിംഗിന്റെ നേതൃത്വത്തിൽ അധ്യാപക പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. സെന്റ് ജോൺസ് ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു വാലുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
സെന്റ് ജോൺസ് കോളേജ് ഓഫ് നഴ്സിംഗിന്റെ നേതൃത്വത്തിൽ കേരള ആരോഗ്യ സർവകലാശാലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന നഴ്സിംഗ്, ഫാർമസി, പാരാമെഡിക്കൽ കോളേജുകളിലെ എഴുപതോളം അധ്യാപകർക്കായാണ് മേഖലാതലത്തിൽ ഏകദിന പരിശീലനം നടത്തിയത്. സെന്റ് ജോൺസ് ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു വാലുപറമ്പിൽ തിരിതെളിയിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
എല്ലാ അധ്യാപകരും നല്ല അധ്യാപകരാകുന്നില്ല. ഇങ്ങനെ വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ എന്താണ്, അവരുടെ വീക്ക്നെസ് എന്താണ്, അവരുടെ വീഴ്ചകൾ എവിടെയാണ് എന്ന് മനസ്സിലാക്കി അവരെ വ്യക്തിപരമായിട്ട് മനസ്സിലാക്കുവാനായിട്ടും അവർക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ മനസ്സിലാകുന്ന രീതിയിൽ നമ്മുടെ അറിവുകൾ പകർന്നു കൊടുക്കുവാനായിട്ട്, അതായത് കമ്മ്യൂണിക്കേഷൻ സ്കിൽ, നമ്മുടെ അറിവുകൾ പകർന്നു കൊടുക്കുവാനായിട്ടും സാധിക്കുമ്പോഴാണ് നമ്മളൊക്കെ നല്ല അധ്യാപകരാകുന്നത്. നിങ്ങളെല്ലാം നല്ല അധ്യാപകരാണ്. നിങ്ങളുടെ വിദ്യാർത്ഥികളെ അവരെ വളരെ പേഴ്സണലായിട്ട് അറിയുന്നവരാണ് നിങ്ങളെല്ലാവരും. അതുകൊണ്ട് തന്നെയാണല്ലോ നല്ല റിസൾട്ട് നിങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്.
Saint John's college of nursing principal professor Annmary Louis സ്വാഗതം ആശംസിക്കുകയും ജനറൽ മാനേജർ ജേക്കബ് കോര ആശംസ നേരുകയും ചെയ്തു. പരിപാടിയിൽ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ്, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ഡോക്ടർ സാബു വർഗീസ് എന്നിവർ ഫാക്കൽറ്റി ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
കാരണം ഇതിനകത്തൊരു കോമ്പൗണ്ടിങ് എഫക്റ്റ് ഉണ്ടല്ലേ? നൂറ് നിൽക്കുന്നതാണെങ്കിൽ നൂറ്റൊന്നാണെങ്കിൽ അടുത്ത ദിവസം നൂറ്റൊന്നിന്റെ ഒരു ശതമാനമാണ് ഇമ്പ്രൂവ് ചെയ്യുന്നത്. അതുപോലെ അടുത്ത ദിവസം നൂറ്റി രണ്ടിന്റെ ഒരു ശതമാനമാണ് ഇമ്പ്രൂവ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്ത് കഴിയുമ്പോൾ ഒരു വർഷം കൊണ്ട് നമ്മൾ മുപ്പത്തിയേഴ് പോയിന്റ് എട്ട് ഇരട്ടി നമ്മൾ ഇമ്പ്രൂവ് ചെയ്യും. അപ്പൊ നമ്മൾ ഒരു ശതമാനം വെച്ച് ഈ ജപ്പാൻ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഇന്ത്യയേക്കാൾ വളരെ മോശമായ അവസ്ഥയായിരുന്നു. പക്ഷേ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ വ്യാവസായിക ശക്തിയായതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട കാരണം കൈസൻ ടെക്നിക് എന്ന് പറഞ്ഞൊരു ടെക്നിക്ക് അവിടെയുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ഇൻട്രൊഡ്യൂസ് ചെയ്തു. എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഒരു ശതമാനം വെച്ച് ഇമ്പ്രൂവ് ചെയ്യുന്നതിനുള്ള നിർദ്ദേശങ്ങൾ, അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ അങ്ങനെ ക്രമീകരിച്ചാണ് അവർ ഏറ്റവും നല്ല രീതിയിലേക്ക് എത്തിച്ചേർന്നത്. അപ്പൊ നമ്മൾ ഈ ഗുഡ് ടു ഗ്രേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഓരോ ദിവസവും ബോധപൂർവമുള്ള പരിശീലനത്തിലൂടെ പ്രവർത്തനത്തിലൂടെയാണ് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുക.
Development unit coordinator professor doctor Cicily Joseph കൃതജ്ഞത രേഖപ്പെടുത്തി. Saint John's College of Nursing, Paramedical Institute of Nursing Education Nedumkandam, Alphonsa College of Nursing Murickassery എന്നീ സ്ഥാപനങ്ങളിലെ അധ്യാപകർ പങ്കെടുത്തു.